നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Kothamangalam കുത്തുകുഴിയിൽ ഹൈപ്പർമാർക്കറ്റ് കുത്തിത്തുറന്ന് രണ്ടര ലക്ഷത്തോളം രൂപ മോഷ്ടിച്ച യുവാക്കളെ ഊന്നുകൽ പോലീസ് പിടികൂടി. കൊരട്ടി സ്വദേശി റിയാദ്, കൊടുങ്ങല്ലൂർ സ്വദേശി തൻസീർ എന്നിവരാണ് അറസ്റ്റിലായത്.
കോതമംഗലത്ത് ഹൈപ്പർ മാർക്കറ്റ് കുത്തിത്തുറന്ന് രണ്ടര ലക്ഷത്തോളം രൂപ മോഷണം നടത്തിയ യുവാക്കളെയാണ് ഊന്നുകൽ പോലീസ് അതിവിദഗ്ധമായി പിടികൂടിയത്. കുത്തുകുഴിയിൽ പ്രവർത്തിക്കുന്ന സഞ്ചിക ഹൈപ്പർ മാർക്കറ്റിൽ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിമൂന്നിന് വെളുപ്പിനെയാണ് കൊരട്ടി സ്വദേശി റിയാദ്, കൊടുങ്ങല്ലൂർ സ്വദേശി തൻസീർ എന്നീ യുവാക്കൾ മുൻവശത്തെ കതക് കമ്പിപ്പാര ഉപയോഗിച്ച് കുത്തിത്തുറന്ന് പണം കവർന്നത്. ഇവർക്കെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. സൂപ്പർ മാർക്കറ്റിനുള്ളിൽ കയറിയ കള്ളന്മാർ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന രണ്ടര ലക്ഷം രൂപയും രണ്ട് മൊബൈൽ ഫോണുകളും കവരുകയായിരുന്നു. ഹെൽമറ്റ് വെച്ച് മുഖം മറച്ചാണ് ഇവർ അകത്ത് കടന്നത്. മോഷണം നടത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യം ലഭിച്ചെങ്കിലും മുഖം വ്യക്തമായിരുന്നില്ല. വ്യക്തമായ തെളിവുകളുടെ അഭാവത്തിലും ഊന്നുകൽ പോലീസ് പ്രതികളെ ഒരാഴ്ചയ്ക്കകം പിടികൂടുകയായിരുന്നു. കൊടുങ്ങല്ലൂരിൽ നിന്ന് പിടികൂടിയ പ്രതികളെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മോഷണം നടത്തിയ വിധം ഇവർ പോലീസിന് വിശദീകരിച്ചു. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. Muvattupuzha D Y S P Baiju P M, Oonnukal inspector Basant C C, S ഐമാരായ C A Kuriakose, Ajikumar P K, Sudheesh P A, Anilkumar, A S I Ajeesh Kuttappan, C P ഒമാരായ ദയേഷ് N U, Abhilash Shivan തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ഊന്നുകൽ പോലീസിന്റെ അന്വേഷണം അഭിനന്ദനാർഹമാണെന്നും സഞ്ചിക ചെയർമാൻ ഷിബു കുര്യാക്കോസ് പറഞ്ഞു.
കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി വെളുപ്പിന് ആ, കോതമംഗലം കുത്തുകുഴിയിലുള്ള സഞ്ചികയുടെ ബ്രാഞ്ച് കള്ളന്മാർ കുത്തി തുറക്കുകയും ഏതാണ്ട് രണ്ടര ലക്ഷത്തോളം രൂപ മോഷ്ടിക്കുകയും ചെയ്തു. ഇത് ഫ്രണ്ടിലത്തെ ഡോറ് കുത്തി പൊളിച്ച് അകത്ത് കയറി സേഫിലുണ്ടായിരുന്ന പൈസയാണ് മോഷ്ടിച്ചിട്ടുള്ളത്. സേഫ് കുത്തിപ്പൊളിച്ച് ആണ് മോഷ്ടിച്ചത്. ഇത് ഇവരെ വളരെ വിദഗ്ധമായി ഏഴ് ദിവസത്തിനുള്ളിൽ ഊന്നുകൽ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നത് വളരെ വലിയ കാര്യമാണ്. ഇവര് ഒരു സ്ഥിരം കുറ്റവാളികളാണ്. ഈ ഇവരെ ഏഴ് ദിവസം കൊണ്ട് അന്വേഷണം നടത്തി ഇവരെ കൊടുങ്ങല്ലൂരുള്ള രണ്ട് കള്ളന്മാരാണ് ഇവിടെ കയറിയത്. അവിടെ അവരെ ട്രേസ് ചെയ്ത് ഇത് പിടിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് ഊന്നുകൽ പോലീസ് വളരെ കൃത്യമായി അതിൻ്റെ പുറകെ നടന്ന് കൃത്യമായി അന്വേഷണം നടത്തി കൃത്യമായി ആ പ്രതികളെ പിടിച്ചു എന്നതുകൊണ്ട് തന്നെ ഊന്നുകൽ പോലീസ് ആ, ഏറ്റവും അഭിനന്ദനം അർഹിക്കുന്നു. അവരോടുള്ള നന്ദിയും സന്തോഷവും കടപ്പാടും ഒക്കെ ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.